Hi, Achanum molum wayanad എന്ന ചാനലിലേക്ക് സ്വാഗതം. പച്ചമഞ്ഞൾ ഗുണമേന്മ നഷ്ടപ്പെടാതെ എങ്ങനെ വീട്ടിൽ തയ്യാറാക്കാം എന്ന ടോപ്പിക്കുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. പച്ചമഞ്ഞൾ അടങ്ങിയിരിക്കുന്ന അവിഭാജ്യ ഘടകമാണ് കുർക്കുമിൻ. ശരീരത്തിലുണ്ടാകുന്ന അലർജിക്കും ശരീരത്തിലുണ്ടാകുന്ന വിഷാംശത്തിനും കൂടാതെ സൗന്ദര്യവർദ്ധക വസ്തുവായിട്ടും ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. ഇത് കഴുകി വൃത്തിയാക്കി വെച്ച പച്ചമഞ്ഞളാണ്. ചെറുതായി കനം കുറഞ്ഞ് അരിയുക, കനം കുറച്ച് അരിയുക, പെട്ടെന്ന് ഉണങ്ങാനാണ്. ഇത് പെട്ടെന്ന് ഉണങ്ങി കിട്ടാനാണ് കനം കുറച്ച് അരി അരിയാൻ പറഞ്ഞിരിക്കുന്നത്. കനം കുറച്ച് അരിയുക, പെട്ടെന്ന് ഉണങ്ങി കിട്ടാനാണ്. കുർക്കുമിൻ നഷ്ടപ്പെടാതെ കിട്ടാനാണ് പച്ചക്കരിഞ്ഞ് ഉണക്കുന്നത്. ഇതേപോലെ തന്നെ പുഴുങ്ങി ഉണക്കാറുണ്ട്. നമ്മൾ സ്വന്തം ആവശ്യത്തിന് ഉപയോഗിക്കുമ്പോൾ പച്ചയ്ക്ക് ഉപയോഗിക്കുന്നതാണ് നല്ലത്. അതാവുമ്പോൾ ഗുണമേന്മ നഷ്ടപ്പെടില്ല. ഇതേപോലെ തന്നെ പുഴുങ്ങി ഉപയോഗിക്കാറുമുണ്ട്. നമ്മൾ സ്വന്തം ആവശ്യത്തിന് പച്ചയ്ക്ക് ഉപയോഗിക്കുന്നതാണ് നല്ലത്. നിത്യോപയോഗത്തിന് പച്ചയ്ക്ക് ഉപയോഗിക്കുന്നതാണ് നല്ലത്, വീട്ടിൽ ഉപയോഗിക്കുക. പച്ചയ്ക്കരിഞ്ഞ് ഉണക്കുമ്പോൾ ഇതിലടങ്ങിയിരിക്കുന്ന കുർക്കുമിൻ നഷ്ടപ്പെടില്ല. പണ്ട് കാലങ്ങളിൽ ശരീരത്തിലുണ്ടാകുന്ന എന്തെങ്കിലും പോയിസന്റെ ബുദ്ധിമുട്ട് ഉണ്ടാവുകയാണെങ്കിൽ ഈ പച്ചമഞ്ഞളിന്റെ നീരും ചുണ്ണാമ്പും സമൂലം എടുത്ത് ആ പോയിസന്റെ ഭാഗത്ത് തേച്ച് കഴിഞ്ഞാൽ ആ ഒരു ബുദ്ധിമുട്ട് മാറിക്കിട്ടുന്നതാണ്. ഞങ്ങൾ പരമാവധി ഞങ്ങളെ ഇങ്ങനെയുള്ള സാധനങ്ങൾ സ്വന്തം പറമ്പിലുണ്ടാക്കി ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പുറത്തുനിന്ന് മേടിക്കുന്ന ഇതേപോലെയുള്ള പൊടികളും കാര്യങ്ങളൊക്കെ എത്രത്തോളം ഗുണമേന്മ ഉണ്ടാവുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതേപോലെ കനം കുറച്ച് അരിഞ്ഞ് നല്ല വെയിലത്ത് വെച്ച് ഉണക്കി, ഉണങ്ങിയതിന് ശേഷം പൊടിയായി നമ്മൾ ആവശ്യത്തിന് ഉപയോഗിക്കും. പരമാവധി ഗുണമേന്മ നഷ്ടപ്പെടാതെ ഇതേപോലെ ചെയ്യാൻ ശ്രമിക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.